Attukal പൊങ്കാലയോടനുബന്ധിച്ച് Thiruvananthapuram നഗരത്തിൽ നാളെ മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഇതനുസരിച്ച് Thiruvananthapuram സിറ്റി പോലീസ് നിർദ്ദേശങ്ങൾ പുറത്തുവിട്ടു. നാളെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മറ്റന്നാൾ ഫെബ്രുവരി പതിമൂന്ന് വ്യാഴം രാത്രി എട്ട് മണിവരെയാണ് നിയന്ത്രണം. ഈ സമയം നഗര അതിർത്തിയിൽ ചരക്ക് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. നഗരത്തിലെ ഫുട്പാത്തുകളിൽ അടുപ്പുകൾ അനുവദിക്കില്ല എന്നും പോലീസ് അറിയിച്ചു. ക്ഷേത്രത്തിലേക്കുള്ള റോഡിന്റെ ഇരുവശങ്ങളിലായി പാർക്കിംഗും നിരോധിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിയും റെയിൽവേയും പ്രത്യേക സർവീസ് നടത്തും. കനത്ത ചൂടിനെ തുടർന്ന് കുടിവെള്ള വിതരണത്തിനായി നഗരസഭയും വിവിധ സംഘടനകളും ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. ആരോഗ്യവകുപ്പ് വിവിധ സ്ഥലങ്ങളിൽ മെഡിക്കൽ ടീമുകളെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ആംബുലൻസ് സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. അതേസമയം കരമന കൽപ്പാളയം മുതൽ നിറമൺകര പെട്രോൾ പമ്പ് ഭാഗം വരെ റോഡിന്റെ ഇടതുവശം Iranimuttam homeo college, Iranimuttam research centre, government Kalady school ground, Manjalikulam ground, Valiyapalli parking ground, Chirappalam ground, Niramankara N S S college ground, Pappanamcode engineering college ground, Kaimanam B S N L quarters compound, Pappanamcode Darshana auditorium, Sreeragam auditorium ground, Nemom victory school ground, Punnamoodu government high school ground, Pappanamcode estate, Thiruvalla B N V school ground, Thiruvallam bypass road parking ground, Kalluvettankuzhi S F S school, Mayamkunnu Kovalam beach, Venganoor V P S Malankara H S S, Venganoor cricket ground, Kottappuram saint Mary's school, Thycaud Sangeetha college, Poojappura ground, Poojappura L B S engineering college ground, Vazhuthacaud P T C ground, Tagore theatre compound, Kowdiar Salvation Army school, Kerala university office, Vazhuthacaud women's college, saint Joseph school ground, Jimmy George stadium compound, museum water authority compound, Anayara world market. Attingal ഭാഗത്ത് നിന്ന് നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് പോകേണ്ട ഹെവി വാഹനങ്ങൾ കഴക്കൂട്ടത്ത് നിന്ന് ബൈപ്പാസ് റോഡ് വഴിയും ശ്രീകാര്യം കേശവദാസപുരം പട്ടം വഴുതക്കാട് പൂജപ്പുര വഴിയും പോകണം. പേരൂർക്കട ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഊളൻപാറ ശാസ്തമംഗലം ഇടപ്പഴിഞ്ഞി പൂജപ്പുര വഴി പോകണം. വെഞ്ഞാറമൂട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കേശവദാസപുരം പട്ടം വഴുതക്കാട് പൂജപ്പുര വഴിയും നെയ്യാറ്റിൻകര ഭാഗത്ത് നിന്ന് കഴക്കൂട്ടം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ബാലരാമപുരം വിഴിഞ്ഞം എൻ എച്ച് ബൈപ്പാസ് വഴിയും പോകണം. വിലയേറിയ ടൈലുകളും പാകിയിട്ടുള്ളതിനാൽ നടപ്പാതകളിൽ അടുപ്പുകൾ കൂട്ടാൻ പാടില്ല. പൊങ്കാല അർപ്പിച്ച് മടങ്ങുന്ന ഭക്തജനങ്ങൾക്ക് ലഘുപാനീയങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാർഗതടസ്സമുണ്ടാക്കാൻ പാടില്ല. പൊങ്കാല കഴിഞ്ഞ് ഭക്തരുമായി കൊല്ലം, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, വർക്കല ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ബൈപ്പാസ് റോഡിൽ ചാക്ക ഭാഗത്ത് നിന്ന് തിരിഞ്ഞ് ഓൾ സെയിൻസ് വേളി പെരുമാതുറ വഴിയുള്ള തീരദേശ റോഡും വഴിയും വെഞ്ഞാറമൂട് കിളിമാനൂർ കൊട്ടാരക്കര ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഇഞ്ചക്കൽ ചാക്ക കഴക്കൂട്ടം ബൈപ്പാസ് റോഡ് വഴിയും പോകണം. അതേസമയം സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാലിൽ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം ഏഴാം ദിനത്തിലെത്തുമ്പോൾ പൊങ്കാലയ്ക്കുള്ള ഒരുക്കം പൂർത്തിയായതായി ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് പതിമൂന്നിനാണ് പ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല. പതിമൂന്നിന് രാവിലെ പത്ത് പതിനഞ്ചിന് അടുപ്പ് വെട്ടും പൊങ്കാലയും ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് പൊങ്കാല നിവേദ്യം, രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിന് കുത്തിയോട്ട ബാലന്മാരുടെ ചൂരൽക്കുത്ത് എന്നിവ നടക്കും. പതിനൊന്നിന് മണക്കാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ദേവി എഴുന്നള്ളും. പതിനാലിന് പുലർച്ചെ അഞ്ചിന് തിരിച്ചെഴുന്നള്ളത്തുമുണ്ടാകും. ഒൻപത് മണിയോടെ ക്ഷേത്രത്തിലെത്തും. വെള്ളിയാഴ്ച രാത്രി പത്തിന് കാപ്പഴിച്ച് നടയടയ്ക്കും. പുലർച്ചെ ഒന്നിന് കുരുതി തർപ്പണത്തോടെ ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം സമാപിക്കും. News desk, Keralakaumudi.